നാളെ 2025 മാർച്ച് മാസം 4-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമതായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് റേഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നാളെ 2025 മാർച്ച് 4 ചൊവ്വാഴ്ച റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. മാർച്ച് മാസത്തെ റേഷൻ വിഹിതങ്ങളുടെ വിവരങ്ങൾ ഇ പോസിൽ സെറ്റ് ചെയ്യുന്നതിനായിട്ടാണ് നാളെ റേഷൻ കടകൾക്ക് അവധി പ്രഖ്യാപിച്ചത്. തുടർന്ന് മാർച്ച് 5 ബുധനാഴ്ച മുതൽ മാർച്ച് മാസത്തെ റേഷൻ വിഹിതം വിതരണം ആരംഭിക്കുന്നതാണ്. ഇന്നത്തോടു കൂടി ഏപ്രിൽ മാസത്തെ റേഷൻ വിഹിതം വിതരണം അവസാനിച്ചിരിക്കുകയാണ്. രണ്ടാമതായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, സംസ്ഥാനത്തെ BPL ration card അല്ലെങ്കിൽ AAY ration കാർഡിലുള്ള ഗുണഭോക്താക്കൾക്ക് സൗജന്യ ഇന്റർനെറ്റ് കണക്ഷൻ ലഭിക്കുന്നതിനു വേണ്ടിയുള്ള അപേക്ഷകൾ ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സൗജന്യ ഇന്റർനെറ്റ് വീടുകളിലേക്ക് നൽകുന്നതുമായി ബന്ധപ്പെട്ട എന്തെല്ലാം കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടതെന്ന് നോക്കാം. വിദ്യാർത്ഥികളുടെ പഠനാവശ്യങ്ങൾക്കോ മറ്റ് ആവശ്യങ്ങൾക്കോ വേണ്ടി അതിവേഗ ഇന്റർനെറ്റ് കെ ഫോൺ കണക്ഷനാണ് നമ്മുടെ വീടുകളിലേക്ക് ലഭിക്കുക. BPL അല്ലെങ്കിൽ AAY ration card ഉടമകളുടെ പേരിലായിരിക്കണം അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. കൃത്യമായ ഒരു ഫോൺ നമ്പറുണ്ട്. അതിലേക്ക് കണക്ഷൻ റിക്വസ്റ്റ് കൃത്യമായി നൽകുകയും വേണം. മറ്റു ഡീറ്റെയിൽസ് ആവശ്യപ്പെടുന്നതിനനുസരിച്ച് നൽകുകയും ചെയ്യേണ്ടതുണ്ട്. മൂന്നാമതായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, രാജ്യത്തെ വിവിധ ബാങ്കുകളിലേക്ക് നിരവധി തസ്തികകളിലേക്കുള്ള റിക്രൂട്ട്മെന്റ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് അനേകം വേക്കൻസികൾ ഉള്ളതുകൊണ്ട് തന്നെ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നാലാമതായി അറിഞ്ഞിരിക്കേണ്ട കാര്യം, ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഏപ്രിൽ മാസം മുതൽ കുടിശ്ശികയുള്ള ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിക്കുകയാണ്. ഏപ്രിൽ മാസം മുതലാണ് ആരംഭിക്കുന്നതെങ്കിലും 3 മാസത്തെ തുകയായ 4800 രൂപയാണ് കുടിശ്ശികയായിട്ടുള്ളത്. ഇത് ഒരുമിച്ച് നൽകുന്ന രീതിയല്ല സർക്കാർ സ്വീകരിക്കുന്നത്. ഏപ്രിൽ മാസം മുതൽ വിതരണം ആരംഭിക്കുമെങ്കിലും തവണകളായിട്ടായിരിക്കും ഈ തുക ഗുണഭോക്താക്കളിലേക്ക് എത്തുക. ഓരോ മാസത്തെ പെൻഷൻ വിതരണത്തിന്റെ കൂടെ കുടിശ്ശികയായിട്ടുള്ള പെൻഷൻ തുകയും ഗഡുക്കളായി നൽകുന്ന രീതിയായിരിക്കും സ്വീകരിക്കുക. അടുത്തൊരു അറിയിപ്പ്, ഫെബ്രുവരി മാസത്തെ പെൻഷൻ മാർച്ച് 6-ാം തീയതിയോടുകൂടി പൂർത്തിയാകുന്നതാണ്. ഇതുവരെ ലഭിക്കാത്തവർക്ക് 6-ാം തീയതിയോടുകൂടെ ലഭിക്കുന്നതായിരിക്കും. ആറാമതായി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്നും വർദ്ധിച്ചു. സ്വർണ്ണവില ഗ്രാമിന് 15 രൂപ വർദ്ധിച്ചു. 7945 രൂപയായി. പവന് 120 രൂപ വർദ്ധിച്ചു. 63,560 രൂപയും ആയിരിക്കുകയാണ്. ഡോളറിന്റെ മൂല്യം ഇടിഞ്ഞതാണ് സ്വർണത്തിന്റെ വില.